ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിൽ ഭാഗിക കുറ്റപത്രം പോലും സമർപ്പിക്കാനാവാതെ എസ് ഐ ടി കുഴങ്ങുമ്പോൾ പ്രതിപട്ടികയിലുള്ളവർ സ്വാഭാവിക ജാമ്യം നേടി ഒന്നായി പുറത്തേക്ക് കേസിൽ നടപടികൾ തുടങ്ങി നാലു മാസത്തോളമായിട്ടും കുറ്റപത്രം നൽകാനായില്ലെന്നത് മാത്രമല്ല കവർച്ചയുമായി ബന്ധമുണ്ടെന്ന ദേവസ്വം വിജിലൻസും എസ് ഐ ടിയും കണ്ടെത്തിയ എല്ലാവരും അറസ്റ്റിലായിട്ടുമില്ല കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ ഇടയ്ക്കിടെ കോടതിയുടെ തന്നെ പ്രശംസ ഏറ്റുവാങ്ങിയും കുറ്റപ്പെടുത്തി കേട്ടുമാണ് പ്രത്യേക അന്വേഷണം നീങ്ങുന്നത് എന്നാൽ സംഘത്തിന് മുകളിൽ തെളിവുകളുടെ കുറവ് പ്രതിസന്ധിയാണെന്ന് സംശയിക്കണം നഷ്ടപ്പെട്ടെന്ന് കരുതുന്ന സ്വർണം ഇതുവരെ പൂർണമായും കണ്ടെത്തിയോ എന്നതിലും സംശയമുണ്ട് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അന്വേഷണ വേഗം കുറയ്ക്കുന്നു എന്നാണ് പ്രതിപക്ഷം സംശയിക്കുന്നത് സി ബി ഐ അന്വേഷിക്കണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം ദ്വാരപാലക ശില്പങ്ങളിലെയും കട്ടിലപ്പാളി കേസുകളിലെയും ഒന്നാം പ്രതി ഗുണികൃഷ്ണൻ പോറ്റി മുതൽ ദേവസ്വം ബോർഡിന്റെ രണ്ട് പ്രസിഡന്റുമാരും രണ്ടംഗങ്ങളും തന്ത്രിയും ഉൾപ്പെടെ പന്ത്രണ്ട് പേരാണ് അറസ്റ്റിലായത് ഇതിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരായ മുരരി ബാബു എ ശ്രീകുമാർ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാര് എന്നിവരാണ് ജാമ്യത്തിറങ്ങിയത് സാമ്പിളുകൾ വീണ്ടും ബിഎസ്എസ്സിയില് പരിശോധനയ്ക്ക് അയച്ചതിന്റെ ഫലം കിട്ടാതെ കുറ്റപത്രം നല്കാനാവില്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്